നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. കുടുംബത്തിനോടൊപ്പം അവരുടെ കൂടെ പ്രസൻസിൽ, സപ്പോർട്ടിൽ ദിയയുടെ പ്രസവ വീഡിയോ അതാണ് ആളുകളെ പ്രധാനമായിട്ടും ആകർഷിച്ചത്. ലേബർ സ്വീറ്റ് റൂം എന്ന സൗകര്യമാണ് ദിയ പ്രയോജനപ്പെടുത്തിയത്. വീഡിയോ പുറത്തു വന്നതോടെ നിരവധി പേരാണ് ഈ സ്വീറ്റ് റൂമിനെ കുറിച്ച് ചോദ്യം ഉയർത്തിയത്. ഉയർന്ന സാമ്പത്തിക ശേഷി ഉള്ളവർക്ക് മാത്രമേ ഇത്തരം സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താനാകൂ എന്നും ചിലർ പ്രതികരിച്ചിരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ ദിയയ്ക്ക് സ്വീറ്റ് റൂമിനായി ചെലവായ തുക എത്രയെന്ന് വെളിപ്പെടുത്തുകയാണ് അമ്മ സിന്ധു കൃഷ്ണ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ പ്രതികരണം നടത്തിയത്. സിന്ധുവിന്റെ വാക്കുകളിലേക്ക്. ഇന്റർനാഷണൽ ആശുപത്രികളിൽ കിട്ടുന്നത് പോലെയുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുമ്പോൾ നമുക്കറിയുന്ന വ്യക്തികൾ, അപ്പോൾ കിട്ടുന്ന പേഴ്സണൽ അറ്റൻഷൻ ഒക്കെ ഉണ്ടല്ലോ, അത് വളരെ മികച്ചതാണ്. ഓസിയുടെ പ്രസവ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ സംശയം ചോദിച്ചു, എങ്ങനെയാണ് പ്രസവം നടക്കുന്നിടത്ത് കുടുംബത്തിനെയൊക്കെ അനുവദിച്ചത് എന്ന്. അത് ഓസിയുടെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓസിയുടെ പ്രസവം നടന്നത് സ്വീറ്റ് റൂമിലാണ്. ഈ ഹോസ്പിറ്റലിൽ അങ്ങനെയുള്ള 2 റൂമുകളുണ്ട്. അത് പ്രസവം നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിന്റെ ആ ഫ്ലോറിൽ തന്നെയാണ് ഉണ്ടാവുക. പ്രസവം നടക്കുമ്പോൾ നമ്മുടെ കുടുംബം കൂടെ വേണം എന്ന് ഓപ്റ്റ് ചെയ്തവർക്ക് എടുക്കാവുന്ന റൂമാണ്. ഈ റൂമിനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത് അമ്മുവിന്റെ സുഹൃത്ത് സേറയിൽ നിന്നാണ്. സേറയുടെ പ്രസവം ഇവിടെയാണ് നടന്നത്. ആരെങ്കിലുമൊക്കെ പറഞ്ഞാണല്ലോ നമ്മളും പലതും അറിയുന്നത്. സേറയുടെ ഡെലിവറി വീഡിയോ റീൽ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഓസി പ്രഗ്നന്റ് ആയപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ഡെലിവറി ഇവിടെ തന്നെ മതി എന്ന്. എല്ലാം സ്മൂത്ത് ആയിരുന്നു. മണിക്കൂറുകൾ ആ പ്രോസസ്സിലേക്ക് എത്താൻ എടുത്തു എങ്കിലും അവസാനത്തെ പ്രക്രിയ വളരെ സ്മൂത്ത് ആയിരുന്നു. ആശുപത്രിയിലെ ഓരോ സ്റ്റാഫിനോടും നന്ദിയുണ്ട്. വളരെ നന്നായിട്ടാണ് ജീവനക്കാർ പെരുമാറിയത്. ആശുപത്രിയിൽ വന്ന ഫീലേ അല്ല, ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വന്ന ഫീലായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റും അല്ല. ലേബർ സ്വീറ്റ് റൂമിന് ദിവസം 12,000 രൂപയാണ്. വെളിയിൽ കാണുന്നവർക്ക് തോന്നും ഭയങ്കര റേറ്റ് ആണ് എന്നൊക്കെ. ഒരു സാധാരണ ആശുപത്രിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു 30,000 40,000 വ്യത്യാസമേ വരുന്നുള്ളൂ. ഡെലിവറിക്ക് കിടക്കുന്ന പെൺകുട്ടിക്കും കുടുംബത്തിനും കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പണ്ട് ഞാനൊക്കെ ഡെലിവറിക്ക് പോകുമ്പോൾ അവിടെ കിച്ചുവിന്റെ അച്ഛന്റെ സഹോദരി ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പെയിനിലൊക്കെ കിടക്കുമ്പോൾ കിച്ചുവിനെയും എന്റെ അമ്മയെയും ഇടയ്ക്കൊന്ന് കയറ്റി എന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രസവം കഴിഞ്ഞ ഉടനെ അവർ അകത്തൊക്കെ വന്നു കാണാൻ. അല്ലാതെ പ്രസവം നടക്കുമ്പോൾ ആരുമില്ലായിരുന്നു, സിന്ധു കൃഷ്ണ പറയുന്നു. എന്തായാലും ഇത് വളരെ നല്ലൊരു ആശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സ്ത്രീകളും പ്രസവ സമയത്ത് അവരുടെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ സാമീപ്യം ആഗ്രഹിക്കും. എന്ന് വെച്ച് സാധാരണക്കാരനെ സംബന്ധിച്ച് ലേശം പരിമിതികളുമുണ്ട്. അത് മുടക്കാൻ ഓക്കെ ആയവർക്ക് തീർച്ചയായും ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.